Ernakulam പെരുമ്പാവൂരിൽ പൊലീസിനെ കബളിപ്പിച്ച് ലഹരിക്കച്ചവടം നടത്തിയ സ്ത്രീ പിടിയിൽ. ഭായ് കോളനിയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന സെലീനയാണ് പിടിയിലായത്. സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി പോലീസിലടക്കം വിവരങ്ങൾ കൈമാറിയിരുന്നത് ഇവരായിരുന്നു. ഇത് മറയാക്കിയായിരുന്നു ലഹരി കച്ചവടം.
Perumbavoor കാരോത്തുകുടിയിൽ നടക്കുന്ന ചെറിയ സംഭവങ്ങൾ പോലും പോലീസിനെയും മറ്റുദ്യോഗസ്ഥരെയും വിളിച്ചറിയിക്കുന്ന ആളായിരുന്നു സെലീന. ഇത് മറയാക്കിയായിരുന്നു തന്റെ വ്യാപാര സ്ഥാപനം കേന്ദ്രീകരിച്ച് വൻതോതിലുള്ള ലഹരി കച്ചവടം നടത്തിയത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ കടയിൽ പരിശോധന നടത്തിയത്. അറുപത്തിയാറ് ഗ്രാം ഹെറോയിനാണ് സെലീനയുടെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് എക്സൈസും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ചേർന്ന് പിടിച്ചെടുത്തത്. എട്ട് ബോക്സുകളിലായാണ് വിൽപ്പനയ്ക്കുള്ള ഹെറോയിൻ സൂക്ഷിച്ചിരുന്നത്. ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിച്ചത് എന്ന് കരുതുന്ന ഒൻപത് ലക്ഷം രൂപയും നോട്ടെണ്ണുന്ന ഒരു മെഷീനും ഇവരുടെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് പിടികൂടി. കാരോത്തുകുടിയിൽ നിന്ന് മുൻപും വൻതോതിലുള്ള ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ പിടിയിലായ സെലീനയെ കേന്ദ്രീകരിച്ച് വൻ ലഹരി മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സെലീനയുടെ കട കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി കച്ചവടം മൂലം സമീപവാസികൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
എനിക്കും എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇവിടെ കഴിയാൻ പറ്റാത്തൊരവസ്ഥയിലായി. ഇവിടെ മയക്കുമരുന്നും കഞ്ചാവ്, ചീട്ടുകളി, ഒറ്റ നമ്പർ, പിന്നെ എന്തോ നമ്പർ കറക്കി അടിക്കുന്ന നമ്പർ എന്നീ ഇടപാടുകൾ.
പ്രതിയെ എക്സൈസ് കൊണ്ടുപോകുന്ന സമയത്ത് കൂവി വിളിച്ചാണ് നാട്ടുകാർ ആഹ്ലാദം പങ്കുവച്ചത്. Reporter Kochi.